ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ബീഫും കായൊക്കെ സെറ്റായി. ബ്രെഡിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ കഴിക്കുന്നുള്ളത്. ബീഫ് എടുത്തു, കായ എടുത്തു. ഒന്നും പറയാനില്ല, പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പറായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മള് ബീഫും കായും മിക്സ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അതിന്റെ പണിയിലാണ്. ആദ്യം ചുമന്ന മുളകില്ലേ, ചുമന്ന മുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. മുഴുവൻ മുളക്,
അത് വഴറ്റി കഴിഞ്ഞിട്ട്
ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവോള, പിന്നെ ഇറച്ചി മസാല ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഗരം മസാല.
പച്ചമുളക്,
മുളക് വാടിയിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കട്ടെ. സവോള മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. വാടിയിട്ടാകുമ്പോൾ പിന്നെ ബാക്കിയുള്ള ഇടാം. സവോള ഇട്ടതേ ഉള്ളൂ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കായും ബീഫൊക്കെ നേരത്തെ വഴറ്റി വെച്ചതായിട്ട് എന്തായിരുന്നു,
കായ വേവിച്ച് വെച്ചതാണ്. ബീഫ് ബീഫും വേവിച്ച് വെച്ചതാണ്.
വേവിച്ച് വെച്ചതാണ്, മാറിപ്പോയി.
ബീഫ് ഒരു ആറ് വിസിൽ ഏഴ് വിസിൽ അടിച്ചിട്ടുണ്ട്. വെള്ളം ഊറ്റി കളഞ്ഞു. റോസ്റ്റ് ചെയ്യുന്നല്ലേ. പിന്നെ കായും ഒരു രണ്ട് വിസിലടിപ്പിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞു. അല്ല നമുക്ക് ഗൈസ്, നല്ലോണം ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഗ്യാസിൻ്റെ തീ കുറച്ചിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി അധികം ഇടേണ്ട ആവശ്യമില്ല, കാരണം ബീഫ് വേവിക്കുമ്പോൾ നല്ലോണം ഇട്ടു, പിന്നെ കായയിൽ നല്ലോണം ഇട്ടു.
കായലും
ഇനി മുളക് പൊടി രണ്ട് സ്പൂൺ, മല്ലിപ്പൊടി
തിന്നാൻ പറഞ്ഞു.
ഒരു മൂന്ന് സ്പൂണ്. കഴിഞ്ഞു. അങ്ങനെയുള്ളൂ, ചെറിയ പരിപാടിയല്ലേ. കുറച്ച് ഗരം മസാല.
നല്ലോണം മൂത്ത് വരണ്ട് കറക്റ്റാണോ? തക്കാളി ഇട്ടിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം തക്കാളി ഇടാൻ.
എനിക്ക് ഈ കളർ നല്ല ഇഷ്ടം.
ഈ മീറ്റ് മസാല മേടിച്ചിട്ടുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി കുറച്ചിട്ടാൽ മതി.
പെപ്പറും.
പത്ത് രൂപയുടെ രണ്ട് ചെറിയ പാക്കറ്റാണ് മേടിച്ചത്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ചുള്ളൂ തക്കാളി. നമുക്ക് മസാല നല്ല സെറ്റ് പരുവായിട്ടുണ്ട്. തക്കാളി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ബീഫും കായും കൂടെ മിക്സ് ചെയ്യാൻ കഴിയും. ബീഫ് ഇടുന്നു. ബീഫ് വേവിച്ച് വെച്ചതാണ്. ബീഫ് മസാല മിക്സ് ചെയ്ത് നല്ല സെറ്റ് സാധനം. ഓ, ഇനി കായ ഇട്ട് കൊടുക്കാം.
ഔ,
വൗ, കായ ഉടച്ചു. ഉപ്പ് കറക്റ്റാട്ടോ. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു ഇളക്കണതിൻ്റെ ഇടയിൽ. ഇത്രയുള്ള സംഭവം. ബീഫ് വേവിക്കുക, കായ വേവിക്കുക, അതിന് മസാല കൂട്ടുക, പടയ്ക്കുക. അതിനും കൂടി വെള്ളം ഒഴിച്ചിട്ടേ തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്യാം.
തിളപ്പിക്കണം. ഓഫ് ചെയ്യാം. സെറ്റായിണ്ട്.
തീ കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
കാണുമ്പോ തന്നെ പറ്റുന്നില്ലേ?
ഏ
കാണുമ്പോ തന്നെ പറ്റുന്നില്ലേ?
ഒരു
ഉം.
കുറച്ച് സൂം ചെയ്ത് കൈ പൊളിക്കല്ലേട്ടാ.
ഉം.
ഇതാ സെറ്റായി. ഇത്ര പെട്ടെന്ന് പരിപാടി കഴിയുമെന്ന് വിചാരിച്ചില്ലല്ലോ.
മുന്നേ എല്ലാം ചെയ്ത് വെച്ചില്ലേ, കുഴപ്പമില്ല. വേഗം ആയി. Okay, off.
തിളക്കട്ടെ.
ഈ സംഭവം സെറ്റായി തിളച്ചു, നല്ല അടിപൊളിയായിട്ടുണ്ട്. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. എന്തായാലും ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കുറച്ച്. വേറെ ഇപ്പം കഴിക്കാം.
ഉം.
എങ്ങനെയുണ്ട്?
ഓക്കേ.